നമ്മളെന്നതാ കൂണ് തപ്പി തപ്പി ഇറങ്ങിയ കേട്ടോ. നമുക്ക് ചെറിയൊരു കൂണ് കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മളിവിടെ പുറ്റൊക്കെ ഉണ്ട്, പുറ്റുണ്ട്, അവിടെയൊക്കെ കൂണുണ്ടാകുന്ന നോക്കി ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്കും ഇതാ കൂണ് നിൽക്കുന്നുണ്ടോ, വലിയ കുട പോലൊരു കൂണ്, അടിപൊളി. കേടായെന്ന് ഡൗട്ടുണ്ട്, അല്ലെ നമുക്ക് പറിച്ച് നോക്കാം. പക്ഷേ ഇന്നലെ ഉണ്ടായെന്ന് ഡൗട്ടുണ്ട് കേട്ടോ, കേടായതുപോലെ ഉണ്ട്. ഇത് കേടായിപ്പോയി കേട്ടോ, ഉണ്ടോ? എന്തായാലും നല്ല വലിപ്പമുള്ള കൂണാണ്. ഇത് ഇന്നലെ പറിക്കുവാണെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്നു നല്ലതായിട്ട്. എന്തായാലും വേസ്റ്റായി പോയി. ഇത് ഇവിടെ സ്ഥിരമായിട്ട് തന്നെ കൂണുണ്ടാകുന്ന കേട്ടോ. ഇത് ചെതൽപ്പുറ്റാണ്. അങ്ങനെ ചെതൽപ്പുറ്റുള്ളിടത്തൊക്കെ കൂണുണ്ടാകുന്നതാണ്. ഇത് നമുക്ക് ഇന്ന് കിട്ടിയ പുതിയ കൂണ്. അതിൻ്റെ പഴയ കൂണായിട്ട് കളർ കണ്ടോ, അതിൻ്റെ വ്യത്യാസം കണ്ടോ? അപ്പോൾ ഇവിടെയൊക്കെ ഇതിന് പറയുന്ന ഒരു പാവക്കൂണെന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് പറയുന്ന പേരെന്താണെന്ന് കമൻറ്റ് ചെയ്യണേ.